ഈ കൊക്കക്കോള വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തുരുമ്പ് പിടിച്ച ഗ്യാസ് അടുപ്പിനെ നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും അതിനകത്ത് എന്തുമാത്രം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. ഇനിയും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഞാനകത്ത് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഈ ടേബിളിന് മുകളിലിരിക്കുന്ന ഈ ഒരു ഗ്യാസ് അടുപ്പായിരിക്കും. ഇത് വളരെ പഴക്കം ചെന്ന ഉപയോഗശൂന്യമായ ഒരു ഗ്യാസ് അടുപ്പാണ്. നമ്മളിത് കൊണ്ടുവന്ന എന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം നമ്മുടെ എല്ലാം വീട്ടിലെ ഗ്യാസ് അടുപ്പൊക്കെ ഹൈടെക് ആയി മാറിക്കഴിഞ്ഞു. മാർബിൾ പതിച്ചതും അതുപോലെ വ്യത്യസ്തമായ ഒരുപാട് ഗ്യാസ് അടുപ്പുകൾ വന്നു. ഇതുപോലുള്ള ഗ്യാസ് അടുപ്പൊക്കെ വളരെ കുറവായിരിക്കും. ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ആരെങ്കിലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമന്റ് ചെയ്യണം, ഇങ്ങനെയുള്ള ഗ്യാസ് അടുപ്പ് ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ. അപ്പം നമ്മൾ പറഞ്ഞു, ഇതിപ്പം കണ്ടാൽ മനസ്സിലാകും നിറയെ തുരുമ്പാണ്. ഇങ്ങനെയുള്ള നമ്മുടെ എല്ലാ വീടുകളിലും ഉള്ള ഇതുപോലുള്ള ഗ്യാസ് അടുപ്പുകളെല്ലാം നിറയെ തുരുമ്പുണ്ടാവും. ആ തുരുമ്പിനെ കളയാൻ യാതൊരു മാർഗവും ഉണ്ടാകത്തില്ല. കാരണം പാചകം ചെയ്യുമ്പോൾ നിരവധിയായ ഉപ്പും അതുപോലെ തന്നെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വീണ് തുരുമ്പ് പിടിച്ചിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഗ്യാസ് അടുപ്പുകളും അതുപോലെ തന്നെ ഇരുമ്പിൻ്റെതായിട്ടുള്ള എന്തിൽ തുരുമ്പ് പിടിച്ചാലും മാറ്റാനുള്ളൊരു സംഗതിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് നമുക്ക് വേണ്ടുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ പലരും വാങ്ങിച്ചു കുടിക്കുന്നതാ ഈ കൊക്കക്കോള വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തുരുമ്പ് പിടിച്ച ഗ്യാസ് അടുപ്പിനെ നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞതിന് വിട്ട് നമ്മളിത് വൃത്തിയാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം മാത്രം നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും ഏതാണ് വൃത്തിയാക്കാത്തത് ഏതാണ് വൃത്തിയാക്കി എന്നുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടി അതിനുവേണ്ടി ആദ്യം വേണ്ടുന്നത് നമ്മൾ കുറച്ച് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ ആണെങ്കിലും മതിയാകും, സോഡാപ്പൊടി ആയാലും മതിയാകും. അതിനകത്തുനിന്ന് ഒരു കുറച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു വശം, ഈ ഒരു അടുപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒന്ന് വെതറി കൊടുക്കുകയാണ്. മറ്റൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെതറി കൊടുക്കുന്നു.
അപ്പോൾ അത് ഇനി നമ്മൾ നമ്മുടെ കൊക്കക്കോള എടുത്ത് ഈ ഒരു ഗ്യാസ് അടുപ്പിന് മുകളിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ലിപ്പ് അനങ്ങുന്നതും ഈ വോയിസ് കേൾക്കുന്നതും രണ്ടും രണ്ടായിട്ട് തോന്നാം. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ മൈക്ക് ഓഫായി പോയി. നമ്മൾ വീഡിയോ എടുത്ത് കണ്ടതിന് ശേഷമാണത് മനസ്സിലായത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഡബ് ചെയ്ത് കയറ്റുന്നത്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു കൊക്കക്കോള ഒഴിച്ചതിന് ശേഷം ഇപ്പോൾ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബ്രഷ്, ഈ ഒരു പല്ല് തേക്കുന്ന ബ്രഷ് വെച്ച് ഇനി നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കഴുകാൻ പോവുകയാണ്. കുറച്ച് ബലം പ്രയോഗിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കഴുകുന്നു. അപ്പോൾ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് കഴുകുമ്പോൾ തന്നെ ഇതിനകത്ത് നിന്ന് ഈ ഇളകുന്ന ഈ ഒരു തുരുമ്പും അഴുക്കും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ശക്തിക്ക് നമുക്ക് കുറയ്ക്കാം. ഈ ഒരു ബ്രഷ് ഉപയോഗിക്കുന്നത് തന്നെ അധികം വലിയ തുരുമ്പുകൾ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് സ്റ്റീലിൻ്റെ അല്ലാത്ത സാധാ ഒരു തുണിയുടെ സ്ക്രബ്ബർ വരുമല്ലോ, ആ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഞാൻ ഉരച്ച് കാണിക്കാം. അപ്പം ഇതിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടോ.
അപ്പോൾ അത് നമ്മൾ ആ ഒരു സ്ക്രബ്ബർ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് തേച്ച് നോക്കാം. ഞാൻ പറഞ്ഞിട്ട് തന്നെ ഇത് വെച്ച് തേച്ചപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്കൊന്ന് ഇച്ചിരി ഒന്ന് ബലമെടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനകത്തുണ്ടാ തുരുമ്പോ അഴുക്കോ എല്ലാം വളരെ സിമ്പിളായിട്ട് ഇളകി പോകുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മളിതൊന്ന് തേച്ച് ഉരച്ച് കഴുകാൻ തുടങ്ങിയിട്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും അതിനകത്ത് എന്തുമാത്രം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. ഇനിയും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഞാനകത്ത് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. ഈ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇതിലുണ്ടായിരുന്ന തുരുമ്പ് മൊത്തം പോയിരിക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും അല്ലേ? എന്നാ നോക്കി, നമ്മൾ മറ്റൊന്നും ചെയ്തില്ല, ജസ്റ്റ് നമ്മുടെ കൊക്കക്കോളയും അതുപോലെ തന്നെ സോഡാപ്പൊടിയും കുറച്ചിട്ടിട്ടൊന്ന് ഇത് സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് തേച്ചെടുത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഈ കാണാൻ പറ്റുന്ന ഡോട്ട് നമ്മുടെ തുരുമ്പ് വന്ന് അവിടെ ദ്രവിച്ചു പോയതാണ്. ഇത് തുരുമ്പല്ല, തുരുമ്പ് നമ്മളെല്ലാം ചുരണ്ടി കളഞ്ഞു. ഇത് തുരുമ്പ് വന്ന് ദ്രവിച്ചു പോയൊരു സംഗതിയാണ്. അതുപോലെ തന്നെ അതാ ഇപ്പുറത്തെ വശം, അതിനാണ് നമ്മൾ ഒരു വശത്തിന് വേണ്ടി നമ്മൾ വൃത്തിയാക്കി കാണിച്ചത്. ഇപ്പുറത്തെ വശം നമ്മൾ ആ കൊണ്ടുവന്ന രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇതിപ്പം വൃത്തിയാക്കിയത് നമ്മൾ ആദ്യം കൊണ്ടുവന്ന രീതിയിലുള്ളത്. അപ്പം ഇത്രയൊരു വ്യത്യാസമാണ് നമ്മുടെ ഈ ജസ്റ്റ് ഒരു കൊക്കക്കോള കൊണ്ട് മാത്രം ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല വൃത്തിയാക്കാൻ പറ്റുന്നത്, നമ്മുടെ വണ്ടിയുടെ ടയറുകളൊക്കെ ഇതുപോലുള്ള കൊക്കക്കോള കൊണ്ട് വൃത്തിയാക്കാൻ പറ്റും. അതുപോലെ ജസ്റ്റ് ആണെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അന്നേരം നമ്മുടെ ഈ വണ്ടിയുടെ വീലാണ് നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത്. ജസ്റ്റ് ഞാനൊരു കുറച്ച് ഭാഗം മാത്രം ഈ ഒരു കൊക്കക്കോള ഒഴിച്ചൊന്ന് തേച്ച് കാണിക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കാണിക്കാം. അതിനകത്ത് ഏത് ഭാഗമാണ് നിങ്ങൾ വൃത്തിയാകുന്ന നോക്കിക്കോ. ജസ്റ്റ് നമ്മൾ ഡയറക്റ്റ് തന്നെ കൊക്കക്കോള അതിനകത്ത് ഒഴിക്കുകയാണ്. കൊക്കക്കോള ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇങ്ങനെ തേച്ച് നോക്കാം. എന്ത് സാധനമാണ് ഈ കൊക്കക്കോളയിൽ അടങ്ങിയിരിക്കുന്നത് നമുക്കറിയത്തില്ല. അത് ഇത്രയും മാത്രം അഴുക്കുകൾ വൃത്തിയാക്കുന്ന ഒരു സംഗതിയാണ് നമ്മൾ ദിവസവും വാങ്ങി കുടിക്കുന്നത്. നമ്മളൊരിക്കലും കുറ്റം പറയുകയല്ല, നമ്മൾ പറയുമ്പോൾ എല്ലാ വശവും പറയണം. നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ജസ്റ്റ് തുടച്ചപ്പം തന്നെ അതിൻ്റെ ആ പഴയ ആ ടയറിൻ്റെ ഒരു കറുത്ത നിറമാണ് ഇപ്പോൾ മാറി വന്നിരിക്കുന്നത്. ഇനി ഞാൻ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് നമ്മുടെ സാധാ വെള്ളം ഒഴിച്ചും ഇതുപോലെ ഒന്ന് കഴുകി കാണിക്കാം. ഇതുപോലെ അഴുക്ക് പോകുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു. ഇപ്പോൾ നമ്മൾ അപ്പുറത്ത് കൊക്കക്കോള ഒഴിച്ചു, ഇതാ ഇപ്പുറത്ത് നമ്മൾ ഈ ഒരു സാധാ പച്ച വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇത് സ്ക്രബ്ബർ വെച്ചൊന്ന് തേക്കാം. അപ്പോൾ നമ്മൾ ഇതാ തേച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് വലിയ പാടൊന്നും വിടാതെ തേച്ചയാണ്. എന്നിട്ട് ഇവിടെയും കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിലൂടെ എത്രമാത്രം വൃത്തി അത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ആ ഒരു വശം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന വശം ഭയങ്കരമായി കറുത്തിരിക്കുകയാണ്. അതേ വശം നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നില്ല, വീഡിയോയിലൂടെ ജസ്റ്റ് കറുപ്പായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു ഭാഗം മുഴുവൻ അഴുക്ക് തന്നെയാണ്. നമ്മളെല്ലാവരും വാങ്ങിക്കുടിക്കുന്ന ഈ ഒരു കൊക്കക്കോളയുടെ പവർ നിങ്ങൾ കണ്ടു കാണും. അത്രമാത്രം ഒരു എഫക്റ്റ് ഉള്ളൊരു സംഗതി തന്നെയാണ്. ആരും വാങ്ങി കുടിക്കണ്ടെന്ന് ഞങ്ങൾ പറയത്തില്ല, കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്ത് വേണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.